കോഴിക്കോട് സിറ്റിക്കകത്ത് ലോ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കും വേണ്ടി ഒരു അടിപൊളി വീട് നമ്മളെ കൈ വന്നിട്ടുണ്ട്. 4 സെന്റിൽ 3 BHK, 1400 square ഫീറ്റിൽ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത്, ഏത് കാലാക്കി കഴിഞ്ഞ് വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ ഒരു അടിപൊളി വീട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ മൈത്ര ഹോസ്പിറ്റൽ, ഏത് കാരപ്പറമ്പ് മൈത്ര ഹോസ്പിറ്റലിലെ നേരെ ബാക്കിൽ മെയിൻ റോഡിൽ നിന്ന് കഷ്ടിച്ച് ഒരു 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ 4 സെന്റ് 1400 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് എത്താം. ഈ വീടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയണ്ടേ? ഒരു നമുക്ക് വീടിനുള്ളിലേക്ക് പോകാം. നേരെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വിശാലമായ ഒരു ഹാൾ, താഴെ ഒരു മാസ്റ്റർ ബെഡ്റൂം, അത് ബാത്ത് അറ്റാച്ച്ഡ് കൂടി ഒരു സ്പേഷ്യസ് ആയ ഒരു അടിപൊളി കിച്ചൺ. നേരെ മേലേക്ക് കയറി ചെല്ലുകയാണെങ്കിലോ രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ രണ്ട് ബെഡ്റൂമിന് ബാൽക്കണി ഉണ്ട്. പിന്നെ മുറ്റത്ത് ഇന്റർലോക്ക് പതിച്ച് ഗേറ്റ് ഒക്കെ വെച്ചുകൊണ്ട് ഗേറ്റ് ഒരു ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാക്കി ഈ വീട് ഇങ്ങ് മാറ്റി തരും. അത് ഇന്ന് വരെ വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്. ഇത് വേനൽ പോലും വെള്ളം വറ്റിയ ചരിത്രം ഈ കിണറിനില്ല. 3-3.5 കിലോമീറ്റർ ഇവിടുന്ന് കോഴിക്കോട് അങ്ങാടിയിലേക്ക്, അതേപോലെ തന്നെ 1 കിലോമീറ്റർ തികച്ചിൽ ഇതിന് ഫ്രണ്ടിലൂടെ പോകുന്ന കണ്ണൂർ ഹൈവേയിലേക്ക്, 500 മീറ്ററിൽ ഒരു മൈത്ര ഹോസ്പിറ്റൽ, കടകൾ, സൂപ്പർ മാർക്കറ്റ്, കാരപ്പറമ്പ് അങ്ങാടിയൊക്കെ തൊട്ടടുത്ത് തന്നെ. ഇതിന്റെ ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ ഏരിയയിൽ 25,000 എബോ മന്തിൽ റെന്റ് വാങ്ങാൻ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയയിലാണ് ഈ 4 സെന്റിൽ 1400 square feet 3 BHK പുത്തൻ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് എത്ര ഓണർ ചോദിക്കുന്നത് വെച്ചാൽ 58 ലക്ഷം റുപ്യ, 58 ലക്ഷം റുപ്യ നെഗോഷ്യബിൾ. അർജന്റ് സെയിൽ ആയതുകൊണ്ടാണ്. അത് നഗരത്തിൻ്റെ ഉള്ളിൽ തന്നെ നഗര തിരക്കിന്ന് മാറിയിട്ട് ഒരു അടിപൊളി വീട്, അത് നെഗോഷ്യബിൾ. നിങ്ങൾ നേരെ ഓണർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിച്ച് കഴിഞ്ഞാൽ മൂപ്പർ ഇത് എന്തായാലും കച്ചവടമാക്കി തരും. അതിന്റെ കാര്യങ്ങളൊക്കെ വേഗം വിളിച്ച് ഓണർ നമ്പറിലേക്ക് വിളിച്ച് അന്വേഷിച്ചു. ഇത് നിങ്ങൾ വാങ്ങി മൂപ്പരണ്ട് കൈമക്ക് ചാവി തരുമ്പോൾ ഇന്റർലോക്കൊക്കെ ഇട്ട് ഗേറ്റൊക്കെ വെച്ച് ഒരു അടിപൊളി ഫസ്റ്റ് ക്ലാസ് കൊട്ടാരാക്കിയാണ്ട് തരും. അതിൽ ഒരുപാട് ആൾക്കാർ സിറ്റിനകത്ത് എന്നോട് ചോദിക്കല്ലേ, ഇതേമാതിരി പുത്തൻ പുതിയ വീടുണ്ടോ, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണ്, നേരെ വിളിച്ചിട്ട് കൊത്തി കൊണ്ടുപോയിക്കോളിന്ന്.